ഹലോ ഫ്രണ്ട്സ്, ഇത് ഷൊർണൂരിനടുത്ത് kavalappara ariyankavu പൂരത്തിൻ്റെ കാഴ്ചയാണ്. വേനൽ മഴ നന്നായിട്ട് ബാധിച്ചു. പക്ഷേ എന്തിനെ മഴ പെയ്താലും എങ്ങനെയായാലും ശരി നമ്മൾ പൂരം കൊണ്ടുവന്ന് തന്നെയാണ് അവിടുത്തെ ആൾക്കാരുടെ ഒരു ലെവൽ. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം നാലാം തീയതിയാണ്. ഇന്നലെയും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. ഇന്നലെയൊന്നും വലിയ ഏറ്റവും പ്രശസ്തമായ പൂരമായ നെന്മാറ വല്ലങ്ങി വേല, അതുപോലെ തന്നെ മുണ്ടൂർ കുമ്മാട്ടി. നെന്മാറ വല്ലങ്ങിയിലൊക്കെ ആൾക്കാർ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വെടിക്കെട്ട് കാണാൻ വന്ന് നിൽക്കുകയാണ്. പക്ഷേ മഴ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി അവിടെ. അതുകൊണ്ട് വെടിക്കെട്ടെ കുറച്ച് നീട്ടി വെക്കേണ്ടി വന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ മഴയല്ല എന്ത് തന്നെ വന്നാലും ശരി നമ്മൾ നിശ്ചയിച്ച പരിപാടി നമ്മൾ നടത്തും. അങ്ങനെ ഒരു നിശ്ചയദാർഢ്യം ജനങ്ങളുടെ ഭാഗത്തുണ്ട് കേട്ടോ. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. എന്ത് തന്നെ പ്രതിസന്ധി ഉണ്ടായാലും അതിനെതിരെയൊക്കെ പോരാടി നേടുക, അതിൻ്റെ കരുത്തോടുകൂടി അവിടെ നിൽക്കുക, അതിൻ്റെ വിജയം കൈവരിക്കുക, അങ്ങനെ നല്ലൊരു ഇതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ thanks thanks for watching.